മക്കയിൽ മലയാളി നഴ്സ് ഫോറം സംഗമം sparsham രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചു. കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ സംഗമത്തിന്റെ ഭാഗമായി.
മക്കയിലെ പതിനഞ്ചിലധികം ഗവൺമെന്റ്, പ്രൈവറ്റ് ആശുപത്രികളിലെ നഴ്സുമാരുടെ കൂട്ടായ്മയായ മലയാളി നേഴ്സസ് ഫോറമാണ് സംഗമം സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികളോടെയാണ് സംഗമത്തിന് തുടക്കമായത്. സ്ത്രീകളുടെയും കുട്ടികളുടേതുമുൾപ്പെടെ വൈവിധ്യമാർന്ന കലാവിഷ്കാരങ്ങൾ അരങ്ങിലെത്തി. ജിദ്ദ കോൺസുലേറ്റ് പ്രതിനിധി ഡിയോ ബെൻസ് റോയ് ബച്ചൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മക്കയിലെ രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിലെ പ്രമുഖർ പരിപാടിയിൽ സംസാരിച്ചു. പ്രസൂൺ കുമാർ, മുസ്തഫ മലയിൽ, അബ്ദുൽ സ്വാലിഹ് മാളിയേക്കൽ, നിസ നിസാം, ഷാഹിദ് പരേടത്ത് എന്നിവർ സംബന്ധിച്ചു. MediaOne Mecca.